ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട പുതിയ ന്യൂനമർദ്ദം അതിവേഗം ശക്തി പ്രാപിച്ച അതിതീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഈ കൊടുങ്കാറ്റിന് Cyclone Montha എന്ന് പേരിട്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് ചുഴലിക്കാറ്റ് തീരം തൊടാൻ സാധ്യതയുണ്ടെന്ന പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിൽ Tamil Nadu, Andhra Pradesh സംസ്ഥാനങ്ങളിലെ തീരദേശങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇന്ന് രാവിലെ ദക്ഷിണ ആൻഡമാൻ കടലിലും അതിനോട് ചേർന്നുള്ള തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലുമാണ് ഈ പുതിയ ന്യൂനമർദ്ദം രൂപം കൊണ്ടത്. ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുമെന്നും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർച്ചയായ കാലാവസ്ഥാ മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് I M D ഈ നിർണായക പ്രവചനം പുറത്തുവിട്ടത്. ആദ്യഘട്ടത്തിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരുന്നെങ്കിലും അതിന്റെ ഘടനയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. എന്നാൽ ഇന്ന് രൂപപ്പെട്ട പുതിയ ന്യൂനമർദ്ദം അതിവേഗം ശക്തി ആർജിക്കുകയാണ്. നിലവിലെ പ്രവചനം അനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. ഇതിന് പിന്നാലെ ഒക്ടോബർ ഇരുപത്തിയേഴോടെ ഇതൊരു പൂർണ്ണമായ ചുഴലിക്കാറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചുഴലിക്കാറ്റിന് മൊന്ത എന്ന് പേര് നൽകാൻ ശുപാർശ ചെയ്തിരിക്കുന്നത് തായ്ലൻഡാണ്. ചുഴലിക്കാറ്റ് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുന്നതിനാൽ ഇതിന്റെ സഞ്ചാരപാത പ്രധാനമായും Tamil Nadu, Andhra Pradesh തീരങ്ങളിലേക്കാണ് എത്തുക. ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും ഇത് വലിയ ഭീഷണി ഉയർത്തുന്നു. ഇരുപത്തിയേഴിന് ചുഴലിക്കാറ്റ് തീരം തൊടുന്നതോടെ കനത്ത മഴയും ശക്തമായ കാറ്റും അനുഭവപ്പെടും. പ്രത്യേകിച്ചും Tamil Nadu ടിലെ വടക്കൻ തീരപ്രദേശങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് Chennai, തിരുവള്ളൂർ, റാണിപേട്ട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് I M D മുന്നറിയിപ്പ് നൽകി. ഈ ജില്ലകളിൽ ഇരുപത് സെന്റിമീറ്ററിൽ അധികം മഴ രേഖപ്പെടുത്താൻ സാധ്യതയുമുണ്ട്. മറ്റ് തീരദേശ ജില്ലകളിലും സംസ്ഥാനത്തിന്റെ ഉൾപ്രദേശങ്ങളിലും കനത്ത മഴ ലഭിക്കും. Tamil Nadu ടിൽ വടക്ക് കിഴക്കൻ കാലവർഷം ശക്തമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചുഴലിക്കാറ്റ് എത്തുന്നത് എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. നിലവിൽ തന്നെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. ഇത് തടാകങ്ങളിലേക്കും അണക്കെട്ടുകളിലേക്കുമുള്ള നീരൊഴുക്ക് വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുമുണ്ട്. ഞായറാഴ്ച മുതൽ Tamil Nadu ഇന്റെ വടക്കൻ ജില്ലകളിൽ മഴയുടെ ശക്തി കൂടാൻ സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റ് തീരം തൊടുന്നതോടെ വെള്ളപ്പൊക്ക സാധ്യതയും ഉയരും. നഗരപ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് രൂക്ഷമാകാനും ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. Tamil Nadu സർക്കാരും Andhra Pradesh സർക്കാരും അടിയന്തര സാഹചര്യം നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ദുരന്ത നിവാരണ സേന, തീരദേശ രക്ഷാസേന, സംസ്ഥാന പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയ വിഭാഗങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും ദുർബലമായ വീടുകളിൽ താമസിക്കുന്നവരെയും മാറ്റി പാർപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ജില്ലാ ഭരണകൂടങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വൈദ്യസഹായം, ഭക്ഷണം, ശുദ്ധജലം എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ Tamil Nadu, Andhra Pradesh തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാനും ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കടലിൽ പോയവർ ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള സുരക്ഷിത തീരങ്ങളിൽ എത്തണമെന്നും മുന്നറിയിപ്പ് നൽകി.
കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ചുഴലിക്കാറ്റ് ശക്തമായി തീരം തൊടുന്നതോടെ വൻതോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി വാർത്താവിനിമയ ബന്ധങ്ങൾ തകരാറിലാകാനും സാധ്യതയുണ്ട്. തീരദേശങ്ങളിൽ മണ്ണൊലിപ്പ്, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാം. പൊതുജന ആരോഗ്യ മേഖലയിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളക്കെട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പകർച്ചവ്യാധികൾ പടരാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ചുഴലിക്കാറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്നതിന് മാധ്യമങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും അധികൃതർ ശ്രദ്ധിക്കുന്നു. ചുഴലിക്കാറ്റിന്റെ ശക്തി, ദിശ എന്നിവയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ഔദ്യോഗിക കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാത്രം ശ്രദ്ധിക്കണമെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. സൈക്ലോൺ മൊന്തയുടെ ഓരോ നീക്കവും ഇപ്പോൾ അതീവ പ്രാധാന്യത്തോടെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്.